പരിശുദ്ധമായ മുഹറം മാസം നമ്മിലേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ നിരതരാകണം. പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോടും ഉമർ തങ്ങൾ എവിടെ കത്തയച്ചാലും നിർബന്ധമായും പെണ്ണുങ്ങളെ പുരുഷന്മാരോട് നിങ്ങളെ സ്ത്രീകളെ ഭാര്യമാരെ നിങ്ങളുടെ പെൺമക്കളെ നിർബന്ധമായും പഠിപ്പിക്കണമെന്ന് പറഞ്ഞ അത്ഭുതത്തിന്റെ ഒരു സൂറത്തുണ്ട്. അതുപോലെ ലക്ഷക്കണക്കിന് രൂപയുടെ കടമുള്ളവരാണോ ഉസ്താദെ, പലതും ഓതി, പലതും സൂറത്തോതി, പല ആയത്തോതി, പല ഇസ്മകളും ചൊല്ലി നോക്കി കടം വീടുന്നില്ല ഉസ്താദെ എന്ന് പറഞ്ഞവർക്ക് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾക്കൊരു അവസാന പ്രയോഗമെന്നോണം നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടെ കടം അല്ലാഹു വീട്ടിൽ തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ച, ജീവിതത്തിൽ ഒരിക്കലും ആരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല എന്ന് മഹാരഥന്മാർ പറഞ്ഞ അത്ഭുതത്തിന്റെ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധവും പരിപാവനവുമായ സുന്ദരമായ നിമിഷങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ ഖുർആനെ നമ്മൾ ചേർത്ത് പിടിക്കണം. അള്ളാഹുവിന്റെ ഖുർആനിൽ ഇല്ലാത്ത പരിഹാരങ്ങളില്ല. നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങൾക്കും പരിഹാരം അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്. അതുകൊണ്ടാണ് മഹാരഥന്മാർ പറഞ്ഞത്, എന്റെ ഒട്ടകത്തിന്റെ കടി ഞാൻ നഷ്ടപ്പെട്ടാലും ഖുർആൻ നോക്കി ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതത്തിന്റെ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ പെൺമക്കളെ ഈ സൂറത്ത് നിങ്ങൾ പഠിപ്പിക്കണം. ഏതാണ് ആ സൂറത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കാൻ പറഞ്ഞ, സ്ത്രീകളെ നിർബന്ധമായും പഠിപ്പിച്ചിരിക്കണമെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ, ഉമർ തങ്ങൾ മറ്റേത് രാജ്യത്തേക്ക് കത്തയച്ചാലും അവിടെയുള്ള സ്ത്രീകളോട്, പെണ്ണുങ്ങളോട്, പെണ്ണുങ്ങളെ ഇത് പഠിപ്പിക്കണമെന്ന് നിർബന്ധപൂർവ്വം ഉമർ തങ്ങൾ എഴുതിയിരുന്ന ഒരു സൂറത്തിനെ പറ്റി ഇത് പറഞ്ഞപ്പോൾ പലർക്കും മനസ്സിലായി കാണും അല്ലേ? നിർബന്ധമായി നബി തങ്ങൾ സ്ത്രീകൾ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ പറഞ്ഞ സൂറത്തെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഒന്ന് കമന്റ് ചെയ്തേ, അറിയാവോ നോക്കണമല്ലോ അല്ലേ? ഏത് സൂറത്തെന്ന് കമന്റ് ചെയ്തേ, ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്ന് കമന്റ് ചെയ്തേ, നമുക്കതിന്റെ മഹത്വം ഒന്ന് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. ഈ പറയുന്ന നബി തങ്ങൾ നിർബന്ധമായും പഠിക്കാൻ പറഞ്ഞ, സ്ത്രീകളെ പഠിപ്പിക്കാൻ പറഞ്ഞ ഈ സൂറത്തിന്റെ മഹത്വം ഇത് കേൾക്കുമ്പോ പുരുഷന്മാർ വിചാരിക്കാം പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള അല്ല, സ്ത്രീകളെ പഠിപ്പിക്കാൻ പറഞ്ഞതുകൊണ്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്കും വളരെ ഉപകാരപ്രദമാകുന്ന അത്ഭുതത്തിന്റെ ഒരുപാട് നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ കഴിയുന്ന സൂറത്താണ് ഈ പറയാൻ പോകുന്ന സൂറത്ത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതാണ് സൂറത്ത് എന്നറിയോ? പരിശുദ്ധമായ ഖുർആനിലെ ഇരുപത്തിനാലാമത്തെ സൂറത്ത് സൂറത്തുന്നൂർ. സൂറത്തുന്നൂർ ഖുർആന്റെ പ്രകാശം എന്നാണ് ആ സൂറത്തിനെ വിശേഷിപ്പിക്കപ്പെടുക. ഏതാണ് ആ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ അൻസൽനാഹാ فرضناها وأنزلنا فيها آيات بينات لعلكم تذكرون. الزانية والزاني فاجلدوا كل واحد منهما مئة جلدة ولا تأخذكم بهما رأفة في دين الله إن كنتم تؤمنون إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين എന്ന് തുടങ്ങുന്ന സൂറത്തുൽ നൂർ നിങ്ങൾ പാരായണം ചെയ്താൽ ഉറപ്പായും നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടങ്ങൾ അത്ഭുതമാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഒന്നാമത് കിട്ടുന്ന മഹത്വം എന്താണെന്നറിയോ? ഒന്നാമത് നമുക്ക് കിട്ടുന്ന മഹത്വം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ സഹോദരിമാർ, നമ്മുടെ പെൺമക്കളൊക്കെ ബ്യൂട്ടി പാർലറുകളിലും വീട്ടിലൊക്കെ ഒരുപാട് ഈ എന്താ പറയുക, നമ്മുടെ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ വാങ്ങുന്ന ഫേഷ്യൽ കിറ്റുകളൊക്കെ വാങ്ങി പൈസ വെറുതെ പാഴാക്കുന്ന ഒരു കാലമാണ് അല്ലേ? മുഖം നമുക്ക് എപ്പോഴും ഇങ്ങനെ സൗന്ദര്യത്തോടെ ഇരിക്കാൻ നമ്മൾ ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. എന്നാൽ സൂറത്തുന്നൂർ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ മുഖം പ്രകാശിക്കും, മുഖത്തിന് സൗന്ദര്യമുണ്ടാകുമെന്ന് മഹത്തുക്കൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. സൂറത്തുന്നൂർ പതിവാക്കിയാൽ മുഖവും കൽബും പ്രകാശിക്കുന്ന. അൽഹംദുലില്ലാ, നമ്മൾ ഒരു രൂപയും മുടക്കണ്ട, വെറുതെ ഒരു സൂറത്തു നൂറൊന്ന് ദിവസം പാരായണം ചെയ്ത് കൈവെള്ളയിൽ ഊതിയിട്ട് ഒന്ന് തടയിക്കേ. സ്ത്രീകൾ മാത്രമല്ല, ഇന്നിപ്പോ പുരുഷന്മാരും നമ്മുടെ ആൺകുട്ടികളും ഇന്ന് ഫേഷ്യലും മേക്കപ്പൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. പണ്ടൊക്കെ സ്ത്രീകൾ മാത്രമായിരുന്നു ഫേഷ്യലും അതുപോലെ ബ്യൂട്ടി പാർലറിലൊക്കെ കയറുക. അപ്പൊ അതൊന്നുമല്ല, എല്ലാവരും ഒന്ന് മുടിവെട്ട് കടയിൽ പോയാൽ, ബാർബർ ഷോപ്പിൽ പോയാലും സലൂണിൽ പോയാലും അവര് മുടിവെട്ടിന് ശേഷം പറയും ഒന്ന് ഫേഷ്യൽ ചെയ്യും എന്ന് ചെയ് കാണു കാണുന്നില്ല നമ്മളൊക്കെ ചെയ്യുന്നവരാണ്. എന്നാൽ സൂറത്തുന്നൂർ നിങ്ങൾ പതിവാക്കി മുഖം തടകിയാൽ മുഖം പ്രകാശിക്കും, സൗന്ദര്യം വർദ്ധിക്കും എന്ന് കരുതി ഉസ്താദേ ഞാൻ വല്ലാണ്ട് കറുത്തിരിക്കുന്ന ആളാ, ഞാൻ വെളുത്തില്ലല്ലോ എന്ന് ചോദിക്കരുത്. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കറുപ്പും വെളുപ്പുമല്ല, കാണാനൊരു റാഹത്തുണ്ടാവുക, അതാണ് സൗന്ദര്യം. വെളുത്ത എല്ലാവർക്കും കാണാൻ സൗന്ദര്യം ഉണ്ടോ? കറുത്ത എല്ലാവരെയും കാണാൻ സൗന്ദര്യം അങ്ങനെയില്ല. നിറത്തിലല്ല, കാണുമ്പോ മുഖത്തിനൊരു ഒരു ആകാരകാന്തി ഉണ്ടാവുക, ഒരു സന്തോഷം ഉണ്ടാവുക, അതാണ് സൗന്ദര്യം എന്നുള്ളത്. അൽഹംദുലില്ലാ, ഒന്നാമത് മഹത്തുക്കൾ പറഞ്ഞ സൂറത്തുന്നൂർ നിങ്ങൾ പതിവാക്കിയാൽ മുഖസൗന്ദര്യവും കൽബിന്റെ പ്രകാശവും അള്ളാഹ് വർദ്ധിപ്പിക്കുമെന്ന് മഹാരഥൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. രണ്ടാമത് നമുക്ക് കിട്ടുന്ന നേട്ടം, നമ്മുടെ വീട്ടിൽ ഇതൊരു ദിവസം ഒരു വീട്ടിൽ ഒരു തവണ പാരായണം ചെയ്താൽ വീട്ടിൽ ഇബിലീസ് വരൂല, പിശാച് വരൂല. സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീട്ടിൽ പൈശാചിക ഉപദ്രവങ്ങൾ ഉണ്ടാകൂല. ഒരു പിശാചിന് വസിക്കാൻ ആ വീട്ടിൽ പിന്നെ കഴിയില്ല. കാരണം ഖുർആന്റെ പ്രകാശമാണ് സൂറത്തുന്നൂർ. സ്വാഭാവികമായും നൂറ് പതിവാക്കുന്ന സൂറത്തു നൂറ് പതിവാക്കുന്ന വീട്ടിൽ അള്ളാഹ് ഖുർആന്റെ പ്രകാശം ഇറക്കും. അവിടെ പിന്നെ റാഹത്താണ്, ഇബ്ലീസിന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവനും അനുയായികളും പിന്നെ വീടിന് പുറത്താണ് അവന്റെ വാസസ്ഥലം, വീടിനകത്ത് പ്രവേശനയില്ല. സൂറത്തു നൂറ് പതിവാക്കിയാൽ ഇന്ന് മുതൽ നമ്മുടെ വീട് പ്രകാശപൂരിതമാകാൻ പോവാണ്. ഖുർആൻ ഷോക്കേഴ്സിലുണ്ട്, ആ ഖുർആൻ പ്രകാശാണ്, വീട്ടു പ്രകാശം ഉണ്ടാവൂല. അതെടുത്ത് ഓതണം, അതെടുത്ത് ഓതണം. നമ്മുടെ വീട്ട് ഷോക്കേഴ്സിൽ കാഴ്ച വസ്തുവായി ഖുർആൻ ഇരിക്കാൻ പാടില്ല. അതെടുത്ത് സൂറത്തുൽ യാസീനും മുൽക്കും വാഖിയൊക്കെ ഓതണം. അതിനോടൊപ്പം ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൻ നൂർ നിങ്ങൾ പാരായണം ചെയ്താൽ മുഖം പ്രകാശിക്കും, കൽബ് പ്രകാശിക്കും, നമ്മുടെ വീട്ടിൽ പിശാച് വരൂല. മൂന്നാമത്തെ വൻപൻ നേട്ടം എന്താ? ഇതാണ് നമുക്ക് ആവശ്യം. മൂന്നാമത്തെ നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് അല്ലേ ഉസ്താദെ? ലക്ഷക്കണക്കിന് രൂപയുടെ കടയുണ്ട്, ഓതാനിന് സൂറത്തില്ല, ഓതാനിന് ഇസ്മുകളില്ല, ഓതാനിന് ദിക്റില്ല, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ ഉസ്താദെ. എത്രയോ ആളുകൾ നമ്മുടെ ഈ ഈ പരിപാടി, നമ്മുടെ ഈ വീഡിയോയുടെ താഴെ തന്നെ എത്രയോ ആളുകൾ ഉസ്താദെ ദുആ ചെയ്യാൻ കടം കൊണ്ട് ദ്വാരക്കാൻ പറഞ്ഞവർ, അവർക്കൊരു അത്ഭുതകരമായ ഒരു മാറ്റം എന്താണെന്നറിയോ? ഒരു വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം ജുമയ്ക്ക് ശേഷം ജുമാ നിസ്കാരം കഴിഞ്ഞ് അവിടെ തന്നെ ഇരിക്കുക, അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യണം. സൂറത്തുൽ യാസീൻ പാരായണം ചെയ്ത് എന്താണ്? സൂറത്തുൽ യാസീൻ ലിമാ ഖുരിഅ അല, ഏതൊന്നിനു വേണ്ടിയാണോ ഓതുക അതിന് നല്ലതാണ്. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കുക, പടച്ചോനെ റഹ്മാനെ, എന്റെ കടം നിനക്കറിയാം, മറ്റാരെക്കാളും നിനക്കറിയാം, അത് വീട്ടിൽ തരണമല്ല, നിന്നിലേക്ക് ഞാൻ അള്ളാഹുവേ ഈ അമൽ നിന്നിലേക്ക് നീട്ടുകയാണ്, ഇത് സ്വീകരിക്കണമല്ല എന്ന് പറഞ്ഞ് സൂറത്തുൽ യാസീൻ ഒരു തവണ ഓതുക. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. ജുമയ്ക്ക് മുമ്പ് ഓതിയിട്ടുണ്ടാകും, എന്നാലും ഇതിനു വേണ്ടി നമ്മൾ ഒരു കഹ്ഫ് ഒന്നുകൂടി പാരായണം ചെയ്യുക. അപ്പൊ ഉമ്മമാർ ചിന്തിക്കും, ഉസ്താദെ ഞങ്ങൾക്ക് ജുമ ഇല്ലല്ലോ, വേണ്ട, നിങ്ങൾ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. ളുഹർ നിസ്കാരം കഴിഞ്ഞ് സൂറത്ത് യാസീൻ ഓതുക, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക, അതിനുശേഷം സൂറത്തുൻ നൂർ ഒരു തവണ പാരായണം ചെയ്യുക. ശേഷം പരിശുദ്ധമായ സൂറത്തുൻ നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് മുതൽ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് വരെ, അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ കാണുന്ന ആയത്തുകൾ ഇൻഷാ അല്ലാ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം വരെ ഇരുന്ന് ഓതണം, എഴുന്നേക്കാൻ പാടില്ല. ഉസ്താദ് നിസ്കാരം നിസ്കാരത്തിന് എഴുന്നേൽക്കാം, അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ടോയ്ലറ്റിൽ പോകാനോ ഒളു മുറിഞ്ഞാലോ നമുക്ക് എഴുന്നേറ്റ് പോകാം, അല്ലാതെ ഒരാവശ്യത്തിനും എഴുന്നേൽക്കാതെ മഗ്‌രിബ് നിസ്കാരം വരെ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ സൂറത്ത് ഓതി ഈ ആയത്തിങ്ങനെ മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം നിർവഹിച്ചാൽ ഉറപ്പായും അല്ലാഹ് കടം വീട്ടി തരും. ഒരൊറ്റ തവണ ചെയ്താൽ മതി. ഉസ്താദ് ഇത്രയൊക്കെ കഷ്ടപ്പാടല്ലേ, ലക്ഷക്കണക്കിന് രൂപയുള്ള ഒരാൾക്ക് ഇത്ര കഷ്ടപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവന്റെ കടം വീടുക? ത്യാഗമാണ് എല്ലാത്തിനും. അതുകൊണ്ട് മഹത്തുക്കൾ പറയുന്നു, ഉറപ്പാണ്, മുജറബായ അമലാണെന്നാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഉറപ്പായും ഫലം കാണുമെന്നാണ്. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടെ നിങ്ങൾ ചെയ്തു നോക്കി, ഉറപ്പായും നിങ്ങൾക്ക് കടങ്ങൾ നിങ്ങളറിയാതെ വീട്ടിൽ തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. നാലാമത് പറയുന്നു, ഈ പരിശുദ്ധമായ സൂറത്തുന്നൂർ പതിവാക്കുന്ന ഒരു മനുഷ്യന് വ്യഭിചാരം ജീവിതത്തിലുണ്ടാവൂല.
വ്യഭിചാരം എന്ന് പറയുന്ന തെറ്റ് ജീവിതത്തിൽ സംഭവിക്കൂല. നഊദു ബില്ലാഹ്, അള്ളാഹ് കാക്കട്ടെ, അള്ളാഹ് കാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇബ്ലീസ് നമ്മളെ ഏത് വിധേനയും നമ്മളെ സ്വർഗത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കാൻ, സ്വർഗത്തിൽ നിന്ന് അകറ്റാൻ പുറകെ നടക്കാൻ. എപ്പോഴാണ് ചതി വരിക എന്നറിയില്ല, എപ്പോഴാണ് വഞ്ചന വരിക എന്നറിയില്ല. നമ്മളൊക്കെ ചിന്തിക്കും, പടച്ചോനെ നമുക്ക് ഈമാൻ അധികരിപ്പിക്കണം, എപ്പോഴാണ് മനസ്സ് മാറുക എന്ന് പറയാൻ കഴിയില്ല എന്നേ. ഇമാമുനാ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി സംഭവം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ പരിശുദ്ധമായ കഅബ ശരീഫിന്റെ കില്ല പിടിച്ചുകൊണ്ട് ഒരു പടുവൃദ്ധൻ, മുതുവൊക്കെ വളഞ്ഞി തൊലിയൊക്കെ ചുക്കി ചുളുങ്ങി മുടിയൊക്കെ നരച്ച ഒരു പാവപ്പെട്ടവനായ വൃദ്ധനായ പിതാവ് കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നു, അല്ലാ പടച്ചവനെ, നീ എന്നെ വ്യഭിചാരത്തെ തൊട്ട് നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഒരു വ്യഭിചാരം എന്ന് പറയുന്ന ശിക്ഷ അല്ലാ, വ്യഭിചാരം എന്ന് പറയുന്ന തെറ്റുണ്ടാകാതെ നീ എന്നെ കാക്കണേ അല്ലാ. ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു മനുഷ്യനാ പിതാവിനോട് ചോദിക്കുന്നു, വാപ്പാ, നിങ്ങൾ ഇത്രയും പ്രായമായല്ലോ, ഇനി എങ്ങനെയാണ് ഈ ശരീരം കൊണ്ട് വ്യഭിചാരം എന്ന് പറയുന്ന തെറ്റ് സംഭവിക്കുക? ആ സമയത്ത് ആ പിതാവ് പറയുന്നു എന്നാണ്, മോനെ, എനിക്കാണ് വയസ്സായിട്ടുള്ളൂ, ഇബ്ലീസിന് വയസ്സായിട്ടില്ല, പിശാചിന് വയസ്സായിട്ടില്ല, എനിക്ക് പ്രായമായിട്ടുള്ളൂ എന്ന് ആ പിതാവ് പറഞ്ഞു എന്ന് ഇമാമുനാ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും സംഭവം. ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഇബ്ലീസ് എങ്ങനെയും നമ്മളെ ചതിയിൽപ്പെടുത്തും. അതുകൊണ്ട് ഈ സൂറത്ത് പതിവാക്കിയാൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കലും നമുക്ക് ആ തെറ്റ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കില്ല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പേരിൽ ആ വ്യഭിചാരാരോപണ കുറ്റത്തെ പറ്റിയൊക്കെ ഈ സൂറത്തിൽ പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ നേട്ടമുണ്ട് എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ അഞ്ചാമത്തെ നേട്ടം, നമ്മുടെ മക്കൾക്ക് വിവാഹപ്രായമെത്തി. ഉസ്താദെ, പെമ്മക്കളെ കിട്ടാനില്ല ഉസ്താദെ, ആൺകുട്ടികളെ പരാതി. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടാ ഉണ്ടാ അങ്ങനെ ആൺകുട്ടികൾക്ക് ഇപ്പൊ പെണ്ണുങ്ങളെ കിട്ടാനില്ല, പെൺകുട്ടികൾക്ക് ഇന്ന് കിട്ടാനില്ല, പെൺകുട്ടികൾ വളരെ കുറവാന്ന് തോന്നുന്നു പറയുന്നൊരു കാലം. കുറേ ആളുകൾ അങ്ങനെ പറയുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഉസ്താദ്, പെൺ പെൺകുട്ടികളെ കിട്ടാനില്ല. വിഷമിക്കണ്ട, നിങ്ങൾ ചിന്തിച്ചോളൂ. ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് വിവാഹം വേഗം നടക്കുന്ന, രാവിലെയോ വൈകുന്നേരം ഒരു ദിവസം നമ്മളിത് പതിവാക്കണം. ഒരു ദിവസത്തിൽ ഒരിക്കൽ ഒരു തവണ ഇങ്ങനെ നമ്മൾ പതിവാക്കിക്കൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായും ഉടൻ തന്നെ നിങ്ങൾക്ക് വിവാഹം വരുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ ആറാമത് സൂറത്തുന്നൂറിന്റെ മഹത്വം നമുക്ക് ഏറ്റവും വലുതാണ് നമ്മുടെ അഭിമാനം, അല്ലേ? നമുക്കെതിരെ വരുന്ന ഒരു അസ്ത്രങ്ങളും ഒരാരോപണങ്ങളും നമുക്ക് നമ്മളെ തകർക്കൂല, ഒരാളുടെ മുന്നിൽ നമ്മുടെ തല കുനിക്കേണ്ടി വരൂല എന്ന് മഹാരഥന്മാർ. അഭിമാനക്ഷതം സംഭവിക്കൂല. ഈ സൂറത്ത് പതിവാക്കൽ നൂറാണ്, പ്രകാശിക്കൊണ്ടേയിരിക്കും നമ്മുടെ ജീവിതം.
ഒന്നും ഏക്കൂല, ഒരു പ്രശ്നം ഉണ്ടാകൂല. ആരുടെ മുന്നിലും തലകുനിക്കാതെ ഇസ്സത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ കഴിയും സൂറത്തു നൂർ പതിവാക്കിയാൽ. അതുപോലെ ഏഴാമത് മഹത്തുക്കൾ പറയാണ്, ഈ സൂറത്ത് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ റിസ്ക് വർദ്ധിക്കും. മാഷാ അല്ലാഹ്, നമ്മുടെ ജീവിതത്തിന്റെ വരുമാന മാർഗം വളരെ കുറച്ചേ ഉള്ളൂ, എങ്കിലും അതിൽ ബറക്കത്തുണ്ടാകും, വരുമാനം വർദ്ധിക്കും. നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ, ഇടുക്കങ്ങൾ അള്ളാഹ് മാറ്റിത്തരും. നിങ്ങൾ അറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു വരുമാനം തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതുപോലെ മറ്റൊരു നേട്ടമാണ് ജീവിതത്തിൽ ഈമാൻ പതറിപ്പോലെ ശിർക്ക് സംഭവിക്കൂല. അള്ളാഹു പുറത്തു തരാത്ത തെറ്റാണ് അശ്ശിർക്കു ബില്ലാ, അള്ളാനെ പങ്കു ചേർക്കൽ. എപ്പോഴാണ് കൽബ് അള്ളാഹ് റസൂൽ എപ്പോഴും അള്ളാഹുവേ തമ്പുരാനെ ഈമാൻ ഉറപ്പിച്ചു നിർത്തണം നബി തങ്ങൾ ദ്വാരന്നാണ്. നമ്മുടെ ഈമാൻ എപ്പോഴും പതറിപ്പോകാം, ഏത് വിധേന എന്നറിയില്ല. എന്നാൽ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ മരണം വരെ നിങ്ങളുടെ ഈമാൻ പതറൂല, ശിർക്ക് ജീവിതത്തിൽ സംഭവിക്കൂല എന്ന് അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശിർക്ക് സംഭവിക്കൂല, അതാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും അടിപതറാത്ത ഈമാൻ നമുക്കുണ്ടാകുമെന്നാണ്. അതുപോലെ ഒൻപതാമത്തെ ഈ സൂറത്തിന്റെ വമ്പൻ നേട്ടങ്ങൾപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കേസുകളുണ്ടെങ്കിൽ, അള്ളാഹ് കാക്കട്ടെ, കോടതിയിലാണ് ആ കേസ്, നമ്മൾ നിരപരാധിയാണ് എങ്കിൽ, നിരപരാധിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ ആ വിഷയത്തിൽ പടച്ചവനെ എൻ്റെ കേസ് വിജയിക്കണമല്ല എന്ന നിയത്തിൽ ഇത് പതിവാക്കിയാൽ ഉറപ്പായും ആ കേസ് നിങ്ങൾക്ക് അനുകൂലമായി വരും, ഉറപ്പാണ്. പക്ഷെ നിങ്ങൾ നിരപരാധിയായിരിക്കണം. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം, അത് വേറെ കാര്യം. പക്ഷെ നിരപരാധിയാണെങ്കിൽ നിങ്ങളുടെ കേസ് നിങ്ങൾക്ക് അനുകൂലമായി മാറി മറിയുന്നത് കാണാമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പതിവാക്കിക്കോളിൻ, ഒരിടത്തും പരാജയപ്പെടൂല. അതുപോലെ പത്താമത് പറയാണ്, നമ്മൾ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ, ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ നമ്മുടെ ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ദേഹേച്ഛകളെ തൊട്ട്, വൈകാരിക ചിന്തകളെ തൊട്ട്, വികാരങ്ങളെ തൊട്ട്, ദേഹേച്ഛകളെ തൊട്ട് തടയിടാൻ ഈ സൂറത്തിന് കഴിയുമെന്നാണ്, അല്ലേ? നമ്മൾ ചിന്തിക്കണം, നമ്മുടെ മനസ്സിനൊത്ത ശരീരം എത്തിക്കൊള്ളണമെന്നില്ല, ഈ ശരീരത്തിനൊത്ത് മനസ്സെത്തിക്കൊള്ളണമെന്നില്ല. രണ്ടും രണ്ടറ്റത്തൂടെ സഞ്ചരിക്കും. ചിലപ്പോൾ മനസ്സ് വേണ്ടാന്ന് പറയും, ശരീരം ചെയ്യും, ശരീരം ചെയ്യും, മനസ്സ് വേണ്ടാന്ന് പറയും. അങ്ങനെയൊക്കെ സംഭവിക്കും. ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോഴേ പടച്ചോൻ അത് വേണ്ടായിരുന്നു എന്ന് നമുക്ക് ചിന്ത വരണേ. എന്നാൽ അതിനൊക്കെ മാറ്റം ഈ സൂറത്തു നൂറ് നിങ്ങൾക്ക് തരുമെന്നാണ്. ഇത് പതിവാക്കിയാൽ ദേഹേച്ഛകളെ നിങ്ങൾക്ക് അധീനതപ്പെടുത്താൻ കഴിയും, തെറ്റിൽ നിന്ന് നമുക്ക് അകലാൻ കഴിയുമെന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അവസാനമായി പതിനൊന്നാമത്തെ മഹത്വം പറയുന്നതെന്നറിയോ? ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാലേ നമ്മളൊക്കെ മരിക്കും, നമ്മളൊക്കെ മരിക്കും. അള്ളാന്റെ മഹ്ശറയിൽ ആദം നബിയുടെയും ഇദ്രീസ് നബിയുടെയും ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും അന്ത്യപ്രവാചക നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ലക്ഷോപലക്ഷം വരുന്ന പ്രവാചകന്മാരും അനുചരന്മാരും കൊണ്ടുവന്നിങ്ങനെ ഹുഫാത്തൻ ഉറാത്തൻ ഉർല നഗ്നപാതരായി റബ്ബിന്റെ മഹ്ശറയിൽ നിൽക്കുമ്പോ വലിയൊരു പ്രകാശം കടന്നു വരികയാണ്. ആളുകൾ അത്ഭുതത്തോടെ ചോദിക്കും, അല്ലാ, ഇതെന്തോ ഒരു പ്രകാശമാണ് പടച്ചോനെ, ഇതെവിടെന്നാണ് വന്നതല്ലാ, ഇതെവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോ വനാദാ മുനാദിൻ മിൻ ഖിബലി റഹ്മ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുന്ന മാലാഖ വിളിച്ചു പറയുമെന്നാണ്. അള്ളാഹുവേ, സൂറത്തുന്നൂർ പതിവാക്കിയവരെവിടെ? സൂറത്തുന്നൂർ പതിവാക്കിയവരെവിടെ? അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ പ്രകാശമാകുന്ന പ്രകാശം എന്നു പേരുള്ള സൂറത്തുന്നൂറുണ്ടല്ലോ, ആ നൂറ് പതിവാക്കിയ മനുഷ്യരെവിടെ എന്നാ പ്രകാശം വിളിച്ചു ചോദിക്കുമെന്നാണ്. ആ പ്രകാശം ആ സൂറത്തോതിയവരെ തെരഞ്ഞുപിടിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുക. ഖിയാമത്ത് നാളിൽ സൂറത്തുന്നൂർ പതിവാക്കുന്നവർക്ക് പ്രകാശമായ സൂറത്ത് കടന്നു വന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ഹദീസ്. മാഷാ അല്ലാഹ്. ആലോചിച്ച് നോക്കിയേ, സൂറത്തുന്നൂർ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സുന്ദരമായ നിമിഷങ്ങളിൽ, ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുന്നൂർ ഇന്ന് മുതൽ നമ്മുടെ കൂട്ടാളിയാകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ ഇരുപത്തിനാലാമത്തെ സൂറത്തായ സൂറത്തുന്നൂർ നിങ്ങൾ പതിവാക്കിയാൽ ഉറപ്പായി നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. ജീവിതത്തിൽ വലിയ പ്രകാശങ്ങളുണ്ടാകും, വലിയ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരുമെന്നാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ അറിവ് ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല അറിവുകൾക്കായി badarin theeram Official എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.